കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ അന്ന് പാലക്കാട് വെച്ചാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ കുറേ പേര് ഇതേപോലെ ഇന്ന് എന്നെ ഓർമ്മിപ്പിച്ചു, ഇന്നലെ ഓർമ്മിപ്പിച്ചു, സാറ് നാല് ദിവസമായി വീഡിയോ കണ്ടില്ലല്ലോ. അത് അവരുടെ ഒരു അവകാശം പോലെയാണിപ്പോൾ. കുറച്ച് പേരങ്ങനെ ഉണ്ട്. അപ്പോൾ അവരെന്നെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ എനിക്കിന്ന് സമയക്കുറവാണ്. ഇന്ന് രാവിലെ, ഇന്നലെ നല്ല തിരക്കായിരുന്നു, ഞായറാഴ്ച കൺസൾട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ഇന്ന് പൂജയാണ്. അപ്പോൾ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഇരുപത്തി ഒന്ന് വരെ, അതായത് നമ്മുടെ ഇന്ന് തീയതി എന്ന് പറയുന്നത് പതി പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്, ഈ നാല് ദിവസം പൂജയാണ്. അപ്പോൾ ഈ പൂജയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാം തിരുവനന്തപുരത്ത്. പിന്നെ ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ നിന്ന് തിരിച്ചാൽ ഇരുപത്തിമൂന്നാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് ആണ്. പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് ഇരുപത്തി ആറാം തീയതിയെ കൺസൾട്ടിങ് കാണത്തുള്ളൂ. ഇരുപത്താറാം തീയതി വന്നാൽ തിരുവനന്തപുരത്ത് വന്നാൽ നിങ്ങൾക്ക് കാണാം. പിന്നെ ഡിസംബറിൽ ട്രാവലിംഗ് കാര്യമായിട്ടാണ്. ദുബായിൽ ഞാൻ ഇവിടെ നിന്ന്, അതായത് ദുബായിലെ ഫ്ലൈറ്റ് എമിറേറ്റ്സ് ഫ്ലൈറ്റാണ്, നാലരയ്ക്കാണ്. പന്ത്രണ്ടാം തീയതി നാലരയ്ക്കാണ് ഇവിടെ നിന്ന് രാവിലെ ഫ്ലൈറ്റ്. ഏഴേ കാലാകുമ്പോൾ ഞാൻ ദുബായിലെത്തും. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ചാം തീയതി വരെ ഞാൻ ദുബായിൽ കാണും. ഡേറ്റ് ഫിക്സായി കഴിഞ്ഞു. എനിക്ക് ഓരോന്ന് ചാർട്ട് ചെയ്യാനുണ്ട്. ചില പരിപാടികളിൽ ചിലപ്പോൾ പറഞ്ഞ രീതിയിൽ നടന്നില്ലെങ്കിലും ചില എന്റെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വേണ്ടി അത് ഓരോ സ്ഥലങ്ങളും എനിക്ക് സമയാസമയങ്ങളിൽ ക്ലിയർ ചെയ്യണം. അതിൽ ദുബായിയുടെ അത് കൺഫേം ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ദുബായിൽ ഉള്ളവർക്ക് എന്നെ വന്ന് കാണാം. നിങ്ങൾക്ക് വന്ന് കാണുകയോ വിളിക്കുകയോ, നിങ്ങളുടെ സ്ഥലത്ത് ഞാൻ വരികയാണ്. ദുബായിൽ ഞാൻ പന്ത്രണ്ടാം തീയതി, ഒരിക്കൽ കൂടെ പറയാം, പന്ത്രണ്ടാം തീയതി രാവിലെ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വെളുപ്പാങ്കാലം നാലര മണിക്കാണ് എന്റെ ഫ്ലൈറ്റ്. ഞാനും കുമാറും കാണും, എന്റെ ബോഡി ഗാർഡും ഞാനും ഉണ്ടായിരിക്കും. അപ്പോൾ കുമാർ കൂടെ കാണും. കുമാറാണ് എന്റെ ബോഡി ഗാർഡ്, മാനേജർ എല്ലാം കുമാറാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ കുമാറാണ് കൂടെ വരുന്നത്. അപ്പം എന്റെ കുമാറിന്റെയും വിസയും ടിക്കറ്റും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് പന്ത്രണ്ടാം തീയതി രാവിലെ നാലരയ്ക്ക് ഇവിടെ നിന്ന് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ നമ്മൾ തിരിക്കും. ഏഴ് മണി ഏഴേ കാലാകുമ്പോൾ ദുബായിയുടെ ഏഴേകാല്, ദുബായിയുടെ സമയം ഏഴേകാല്, ദുബായിൽ ഏഴേകാലിന് നമ്മളവിടെ ലാൻഡ് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ചാം തീയതി വരെ ഞാൻ ദുബായിൽ കാണും. നിങ്ങൾക്ക് ദുബായിലുള്ളവർക്ക് എന്നെ ഒന്ന് കാണാം. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ബാക്കിയുള്ള യാത്രകളാണ്. പിന്നെ ബാക്കിയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോന്ന് അവിടെ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടുള്ള രീതികൾ അതൊക്കെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങളെല്ലാം അറിയിക്കും. പിന്നെ വന്നിട്ട് നമ്മുടെ ഒരു കാര്യം ഇതിനകത്തെന്ന് പറയുന്നത്, ഇപ്പോൾ ദുബായിൽ വരണവർ നേരത്തെ എന്നെ വാട്സപ്പിലൂടെ ചോദിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കണം. അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ട് ദുബായിൽ കാണണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാം. പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃശ്ചിക മാസം നല്ലതുപോലെ ശോഭിക്കുന്ന നക്ഷത്രങ്ങൾ എല്ലാവരും ചോദിച്ച ഒരു ഇതാണ്. നല്ലതുപോലെ ശോഭിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഇവരുടെ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളും കാര്യങ്ങളും എല്ലാം വളരെ സൂക്ഷ്മമായിട്ട് കണ്ണടച്ചുകൊണ്ട് തന്നെ ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്ന ഇപ്പം നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ വരുന്നു. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ ഒമ്പത് ദശാനാഥന്മാരായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒമ്പത് ദശാനാഥന്മാരെന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, കേതു മുതൽ ബുധൻ വരെയുള്ള ഒമ്പത് ദശാനാഥന്മാർ. അതിനകത്ത് ഏറ്റവും നല്ലത് വൃശ്ചികത്തിൽ ഏറ്റവും നല്ലതായിട്ട് കാണപ്പെടുന്നത് നമ്മുടെ മകീരം, ചിത്തിര, അവിട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അത്തം, തിരുവോണം, രോഹിണി. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് വിശാഖം, പുണർതം, പൂരുരുട്ടാതി. പിന്നെ ഈ ഇങ്ങനെയുള്ള നക്ഷത്രം. പിന്നെ വന്നിട്ട് കാർത്തിക, പിന്നെ ഉത്തര ഉത്രാടം. ഇത്രയും നാൾക്കാർ വളരെ നല്ലതായിട്ടാണ് വരുന്നത്. ഇവർ വൃശ്ചിക മാസം ഇവർക്ക് പൊതുവെ വളരെ നല്ലതായിട്ടാണ് വരുന്നത്. പിന്നെ സമ്മിശ്രമായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞത് നമ്മുടെ കേതുവിലുള്ള അശ്വതി മഹം മൂലം, പിന്നെ തിരുവാതിര ചോദിച്ചതയം. ഇവർക്ക് പൊതുവെ സമ്മിശ്രമായിരിക്കും, നല്ലതോ അല്ല മോശമല്ല എന്നുള്ള രീതിയിൽ ആയിരിക്കും. അപ്പോൾ ഇവരെല്ലാം കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ പ്രയാസങ്ങൾ, കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ കൂടെ വരുന്ന നക്ഷത്രങ്ങൾ. പിന്നെ സമ്മിശ്രമായിട്ട് വരുന്നത് ഭരണി, പൂരം, പൂരാടം. ഇവർക്ക് സമ്മിശ്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ കുറച്ച് പ്രയാസമായിട്ട് വരുന്നത് പൂയം, അനിഴം, ഉത്രട്ടാതി. ഈ നക്ഷത്രക്കാർ കുറച്ച് പ്രയാസം നേരിടേണ്ടതായിട്ട് വരും. അവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ ആയില്യം കേട്ട രേവതി, അവർക്കും സമ്മിശ്രമായിട്ടാണ് വരുന്നത്. അപ്പം ഇത്തവണ കുറച്ച് ശ്രദ്ധിക്കേണ്ടത്, വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രം, എല്ലാ കാര്യങ്ങളും ആരും പറ്റിച്ചുകൊണ്ട് പോവാതെയും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് പൂയം, അനിഴം, ഉത്രട്ടാതി. ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇടാനുള്ള സമയക്കുറവ് കാരണമാണ്, എന്നാലും ഞാൻ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരിതാണ്. അടുത്ത ഞാൻ ഇപ്പോൾ സമയം കുറവാണ്, നാളെയോ മറ്റന്നാളോ അടുത്ത വീഡിയോ ഇടാം. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ച കുറേ ചോദ്യമുണ്ട്, അയ്യപ്പനും വാവരും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചോദ്യം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം അതിൻ്റെ വീഡിയോ അടുത്ത ഇതായിട്ട് ഞാനിടും. ഞാൻ അതിനെക്കുറിച്ച് പ്രശ്നം വെച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് അതിൻ്റെ ശരി, എന്താണ് അതിൻ്റെ തെറ്റ്. അടുത്ത വീഡിയോ നമുക്ക് കാണാം. നാളെയോ മറ്റന്നാളോ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൽ മഹാദേവ. കൗമുദി ചാനലിലെ ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ ഞാൻ നിങ്ങളുടെ സ്വീകരണ മുറിയിലെത്തുന്നു. എല്ലാ തരത്തിലുള്ള അറിവുകളുമായി കലിയുഗ ജ്യോതിഷൻ നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വരും. നിങ്ങൾക്കെല്ലാ പേർക്കും അവിടെ ഇരുന്ന് കാണാം. ഇനി കൗമുദി ചാനൽ കിട്ടാത്തവർക്ക് ബി എക്സ് ടി വിയിലൂടെ ലൈവ് മലയാളം എടുത്തിട്ട് കൗമുദി ചാനൽ എടുത്ത് ലോകത്തെവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. അപ്പം ദുബായിലുള്ളവരെ കാണുന്നതിന് വേണ്ടി പന്ത്രണ്ടാം തീയതി ഞാനിവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ച് അവിടെ പന്ത്രണ്ടാം തീയതി രാവിലെ എത്തുക. അത് കഴിഞ്ഞ് പതിനഞ്ചാം തീയതി വരെ ഞാനവിടെ കാണും. നിങ്ങളെ കാണാൻ ഞാൻ ദുബായിൽ വരികയാണ്. നമുക്ക് അവിടെ വെച്ച് കാണാം. Okay, thank you very much.